ദേ മുതിര വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട്
അന്തി വാൽ ഇത്രയും ടേസ്റ്റ്.
അപ്പോൾ ആ ഒരു സ്പോട്ട് കാണിച്ചു തരാം. ഇവിടെ ചെറിയൊരു കട കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ കുറേ ചെറിയ ചെറിയ മിഠായികളൊക്കെ ആയിട്ട് ഞങ്ങളൊരു കടയാന്ന് തോന്നുന്നു. അപ്പോൾ ഇവരെന്നെ വീടിൻ്റെ തോന്നുന്നു കേട്ടോ. നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. വാ അമ്മു, അപ്പാ എടാ മക്കളെ വേണം. ഇന്ന് നമ്മളൊരു അടിപൊളി സ്ഥലമാണ് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നമ്മൾ മാനന്തവാടി ടൗണിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ ഓടിയിട്ട് ഉള്ളിലുള്ളത്, അതായത് മലപ്രദേശമാണ്. നമുക്ക് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ വലിയ മല കാണാൻ പറ്റും. കാടിന് നടുക്കായിട്ടാണ് ഈ ഒരു സ്ഥലം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളെ കാണിച്ചു തരണം തോന്നി, അങ്ങനെയാണ് ഇത്രയും ദൂരം വന്നിരിക്കുന്നത്. ഇതാ ഒരു പഴഞ്ചൻ പുൽ മേഞ്ഞിട്ട് ഉണ്ടാക്കിയ ഒരു കടയില്ല, അങ്ങനെ ഒരു കടയാണ്. നമസ്കാരം, എന്തൊക്കെയാ, സുഖം തന്നെയല്ലേ?
തന്നെ.
വേറെ നിങ്ങളെ?
എൻ്റെ പേര് അപ്പുണ്ണി.
അപ്പുണ്ണി, ഭക്ഷണം കഴിച്ചാ?
ആ, കഴിച്ചു. ഓ, ഇപ്പം കഴിച്ചിട്ടാണ് പോരുന്നത്.
അതെയാ, ഓക്കെ. അപ്പോൾ ആളിവിടുത്തെ നാട്ട് അപ്പോൾ ആളിവിടുത്തെ നാട്ടുകാരനാണ്. അപ്പോൾ ഇതാണ് ഒരു സംഭവം കേട്ടോ. ഈ ഈ ഒരു സെറ്റപ്പാണ് ഒരു പുൽ മേഞ്ഞ കട. ഇതുപോലത്തെ കടയ്ക്ക് ഇപ്പോഴും ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ ഇതുപോലത്തെ കടകൾ വളരെ കുറവാണ്. അപ്പം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ നമ്മൾ തേടി പിടിച്ച് ഇവിടെ വന്നു. ഇതുപോലുള്ള ഒരുപാട് കടകളുണ്ടാവും. ഇന്നലെ നമ്മൾ മാനന്തവാടിയിൽ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു സ്പോട്ടിനെ പറ്റിയിട്ട് നമ്മൾ ചങ്ങായി പറയുന്നത്. അങ്ങനെ നമ്മൾ ലൊക്കേഷൻ ഇട്ടിട്ട് ഇത് ഇവിടെ എത്തി. നമുക്ക് മലയൊക്കെ കാണാം. ഇവിടെ കണ്ടോ, ഇവിടെ കംപ്ലീറ്റ് കണ്ടോ, ആ ഒരു സൈഡ് കണ്ടോ, മലയാണ്, വലിയ മലയാണ്. നമ്മൾ റോഡിലൂടെ വരുന്ന സമയത്ത് തന്നെ ശരിക്കും നമുക്ക് നല്ലൊരു വ്യൂ കിട്ടും. അതുപോലെ ഇവിടെ കാപ്പിത്തോട്ടം, ഇതാ ഇത് കംപ്ലീറ്റ് കാപ്പിത്തോട്ടാണ്. പിന്നെ ഈ ഭാഗത്ത് കണ്ടോ, പിന്നെ കഴുങ്ങും മാവും ഒക്കെ ആയിട്ട്. അപ്പോൾ ഒരു ഒരു കാടിൻ്റെ അകത്താണ് ഈ ഒരു കട വരുന്നത് കേട്ടോ. ഇവിടെ ചെറിയൊരു കുളമൊക്കെ കാണുന്നുണ്ട്. ഇനിയിപ്പോൾ മീനിനെ വളർത്തുന്നതാണോ എന്നറിയില്ല. അതെ, ഇതിൽ വെള്ളമുണ്ട്, മീനുണ്ടോ, തവളേനെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം കൈയിട്ടിട്ട് അവസരം പാമ്പ് വരുമെന്നറിയില്ല. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി മനോഹരമായൊരു സ്ഥലമാണ്. അപ്പോൾ വേറെ ഒരു സംഭവം കൂടി കാണിച്ചു തരാം. ഇതേ മല കണ്ടോ, ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഇവിടെ ചെറിയൊരു പാലം കണ്ടു. അപ്പോൾ വേറൊരു വൈബ്, നമ്മൾ ചില സിനിമയിലൊക്കെ ഇതുപോലുള്ള സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടി കാണിച്ചിട്ടാന്ന് വിചാരിച്ചു നിങ്ങൾക്ക്. മല കണ്ടോ, എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് കർണാടകയാണോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. എന്തായാലും അടിപൊളി സ്ഥലമാണ്. ഇവിടെ ചൂട് എന്ന് പറഞ്ഞ സാധനമില്ല, നല്ല കാലാവസ്ഥ എന്ന് വെച്ചാൽ നല്ല കാലാവസ്ഥ. ഇതേ താഴെയിലിതാ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കാണാം. പാലത്തിൻ്റെ മുകളിൽ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. അങ്ങനെയുള്ളൊരു ഒരു ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണ് ഇതാ. ഇതാ വെള്ളം നോക്കിയേ, ഇതേ വെള്ളം, ഓ സൂപ്പർ സൂപ്പർ. അപ്പോൾ നമുക്ക് ഭൂമിയിൽ ദൈവം തമ്പുരാന് ഒരുപാട് നമുക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പല സ്ഥലങ്ങളും ഇങ്ങനെ ഉണ്ട്. ഏഹ് നമ്മൾ എല്ലായിടത്തും യാത്ര ചെയ്യുക, യാത്ര ചെയ്തുകൊണ്ടിരിക്കുക, എന്നാൽ മാത്രമേ നമുക്ക് ഇതുപോലെ സ്ഥലങ്ങൾ കാണാൻ പറ്റൂ. ഏഹ് അല്ലാതെ നമ്മൾ രാവിലെ ആകുമ്പോൾ എഴുന്നേറ്റ് ഭക്ഷണം കഴിച്ചു, വീണ്ടും കിടന്നുറങ്ങി, വീണ്ടും രാവിലെ ആയി, അതിലൊന്നും കാര്യമില്ല. അപ്പോൾ നമുക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ദൈവം നമുക്കിതാ ഒരുപാട് സ്ഥലങ്ങൾ ഇതുപോലുള്ളത് നമുക്ക് വേണ്ടിയിട്ടാണ് ദൈവം ഒരുപാട് സ്ഥലങ്ങൾ ഇതുപോലുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ദേ ഓ പാറ നോക്കിയേ, എന്ത് ഭംഗിയാ. ഏ ഇവിടെ ഇതൊക്കെ ഒരു മരം മറിഞ്ഞ് വീണിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറേ മുമ്പ് വീണാന്ന് തോന്നുന്നു, ഒരു പാറയോട് ചേർന്നിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവിടെ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കുളിക്കാനൊക്കെ പറ്റും, അങ്ങനെയുള്ളൊരു സെറ്റപ്പ് കേട്ടോ. ഇതേ മീനൊക്കെ ഉണ്ട് ഇതിനകത്ത്, ഇതാ അടിയിൽ മീനൊക്കെ ഉണ്ട് കേട്ടോ.
ഓ ഒരു രക്ഷയില്ല അളിയാ. ഇത് അവിടുത്തെ മീൻ മീനൊക്കെ ഓടുന്നുണ്ട്, ചെറിയ ചെറിയ മീനുണ്ട്. അതുപോലെ വേറെന്തൊരു ബ്ലാക്ക് കളറിൽ എന്തോ കാണുന്നുണ്ട്. ഇത് അവിടെ കണ്ടോ, തവളേൻ്റെ കുട്ടിയാണെന്ന് തോന്നുന്നുണ്ട്. ഇത് അതാണ് ബ്ലാക്ക് കണ്ടോ. ഇത് നമുക്ക് ശരിക്കും കുളിച്ച് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം കേട്ടോ. അപ്പോൾ എന്തായാലും വന്നത് നമുക്ക് നഷ്ടമായിട്ടില്ല. ഏഹ് അടിപൊളി സ്ഥലം എന്ന് വെച്ചാൽ അടിപൊളി സ്ഥലം. കാടിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ പല ജീവികളും ഉണ്ടാക്കുന്ന ശബ്ദങ്ങളില്ല, അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് കേൾക്കാൻ പറ്റും. ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാം, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമ്മളെല്ലാവരും യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുക. കാരണം നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരുപാട് ഓർമ്മകൾ തരുന്ന ഒരു കാര്യമാണ് യാത്രയിലൂടെ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, കൂടുതലായിട്ട് യാത്ര ചെയ്യുക, നല്ല നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കുക. ഏഹ് ഇതേ ആ പാലം കണ്ടോ, നമ്മളിപ്പോൾ കണ്ട പാലം നോക്കിയേ, എന്ത് ഭംഗിയല്ലേ, സൂപ്പറല്ലേ. ഇനി നമുക്ക് ചോദിച്ചു നോക്കാം, ഇതിൻ്റെ ഈ മലേൻ്റെ അപ്പുറത്ത് എന്താണ്, കർണാടകയാണോ അല്ലെ കേരളം തന്നെയാണോ, ഏഹ് ഈ സ്ഥലത്തിന്റെ പേരെന്താണ്, ഇവിടെ ആൾക്കാർക്ക് വരാറുണ്ടോ, ഇതൊക്കെ നമുക്ക് അറിയണ്ടേ അല്ലേ. ഓക്കെ, അപ്പം വിശന്ന് തുടങ്ങി, സമയം ഒന്നര മണിയാവുന്നു. ഏഹ് അപ്പോൾ അവിടെ നല്ല ചോറ് മീനൊക്കെ ഉണ്ടെന്ന് പറയും. വാ, എന്താ പൂ കഴിക്കാം, നമുക്ക് ഭക്ഷണം കഴിക്കാല്ലേ. പിള്ളേർ വണ്ടിയിലിരിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇറങ്ങിയിട്ട് ഇന്നേക്ക് നാലാമത്തെ ദിവസമാണ്. ഇനി നമ്മൾ പോകുന്നത് കുറുവാ ദ്വീപിൽ. കുറുവാ ദ്വീപിൽ ഒരു അടിപൊളി സ്ഥലം കണ്ടിട്ടുണ്ട്. അതായത് ഫിഷിങ്ങിനും പിന്നെ കപ്പയൊക്കെ ലൈവായിട്ട് പറിച്ച് നമുക്ക് ചൂടാം, പച്ചക്കറികൾ, പലതരത്തിലുള്ള പച്ചക്കറികൾ, പപ്പായ, അപ്പം അങ്ങനെയുള്ളൊരു വൈബ്. അപ്പോൾ ലൈഫിൽ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുക. മരിക്കുന്നതിന് മുമ്പായിട്ട് എന്തെങ്കിലും നല്ല നല്ല ഓർമ്മകളും നല്ല നല്ല ഫ്രണ്ട്ഷിപ്പും ഉണ്ടാക്കിയെടുക്കുക. ഇതൊക്കെ നമുക്ക് ബാക്കിയുണ്ടാവും. ഈ ഓർമ്മകളും ഈ ബന്ധങ്ങളും ഇതൊക്കെയാണ് നമുക്ക് ബാക്കിയുണ്ടാവും. ഡാ ഹോൺ അടിക്കടാ, അടിയിട്ടാ എനിക്ക് ഇറങ്ങി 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 ചെരുപ്പിട്ട് ഇറങ്ങിട്ട് എല്ലാവരും വാ ബാ ഇറങ്ങുവാ. അപ്പോൾ ആ ഒരു സ്പോട്ട് കാണിച്ചു തരാം. ഇവിടെ ചെറിയൊരു കട കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ കുറേ ചെറിയ ചെറിയ മിഠായികളൊക്കെ ആയിട്ട് നിങ്ങളൊരു കടയാന്ന് തോന്നുന്നു. അപ്പോൾ ഇവരെന്നെ വീടിൻ്റെ തോന്നുന്നു കേട്ടോ. ഇവിടെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. വാ അമ്മു, അപ്പാ എടാ മക്കളെ വേണം, നമ്മളെവിടെ ഇരിക്കുന്നത്? നമുക്ക് ഇവിടെ ഇരിക്കല്ലേ.
ഹായ്.
ആ കൈ കഴിക്കോ, ഏ കഴിക്കാം കഴിക്കാം കഴിക്കാം.
അപ്പൊ നോക്കിയേ.
ആ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കല്ലേ. ഇത് മലവെള്ളം തോന്നുന്നില്ലേ. ഇത് ഇതെപ്പോഴും വെള്ളം വന്നുകൊണ്ടേ ഇരിക്കും അല്ലേ. ഇതുണ്ടോ, ഇതിലെപ്പോഴും വെള്ളം വന്നുകൊണ്ടേയിരിക്കും ഈ പൈപ്പിൽ. ഇതിന് അടക്കാനും തുറക്കാനുള്ള സിസ്റ്റം ഒന്നുമില്ല. കാരണം ഇത് മലവെള്ളമാണ്. മലയിൽ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ കഴുകി കഴുകി പോയിക്കൊണ്ടേയിരിക്കുക അല്ലേ. ഒന്ന് കഴിക്കോ വേഗം, പെട്ടെന്ന് കഴിക്കോ. നല്ല വെള്ളമാണല്ലോ, നല്ല തണുപ്പുള്ള വെള്ളം അല്ലേ. ബാ സഫ ബാബ, അടുത്തിരിക്കും അടുത്തിരിക്കും.
ഇവ ഇവ
ഓ എന്തായാലും നമുക്ക് കിട്ടിയ സ്ഥലം കൊള്ളാം, അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമ്മൾ ടൗണൊക്കെ വിട്ടിട്ട് ഒരുപാട് ദൂരെയാണുള്ളത്. ഇവിടെ അധികം പൊല്യൂഷനും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ സ്വസ്ഥമായി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നൊരു സ്പോട്ടായത്. നമ്മളിപ്പോൾ ഉള്ളത് അഭിലാഷിൻ്റെ കടയിലാണ് കേട്ടോ. അഭിലാഷിൻ്റെ പുൽമേഞ്ഞ കടയിൽ. അല്ല, ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ട്? ഉഷാറിനെ നിങ്ങൾ ഇവിടുന്ന് വരാ വന്ന് കഴിക്കാറുണ്ടോ? ശരി, നിങ്ങൾ സ്ഥലം എവിടെയാ?
നമ്മൾ ഇടക്കിടക്ക് വരുന്നേ മാനന്തവാടി.
ആ മാനന്തവാടിയില്ല. ചോറും മീൻ പൊരിച്ച് കയറ്റിയൊരു പുഴമീനാ.
പോയി മീൻ.
ആ എങ്ങനെയുണ്ട് ഭക്ഷണം?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. നമുക്ക് ഏതായാലും ഭക്ഷണം എടുത്തോട്ടോ. ഇവിടെ അകത്തെന്തോ പണി നടക്കുന്നുണ്ട് അല്ലേ?
നമുക്ക് ചോറ് കഴിക്കാം. ഏ നിങ്ങൾ ചോറ് കഴിക്കുന്നില്ല?
ചൊറി.
ഏ കഴിച്ചിട്ട് വന്നാ?
ആ, കഴിച്ചിട്ട് വന്നാ. ഇപ്പൊ കഴിച്ചിട്ട് വന്നാ.
അപ്പോൾ
അപ്പൊ ഒരു കട്ടൻ ചായ കുടിച്ചളയാന്ന്.
ഉച്ചയാകുമ്പോൾ കട്ടൻ ചായ കുടിക്കൂലേ? കട്ടൻ ചായയും പിന്നെന്താ?
എന്തെങ്കിലും കടി.
ആ ബിസ്ക്കറ്റാ?
അല്ല, കേക്ക്.
കേക്ക് കേക്ക്. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ മരുമോളുണ്ട്, രണ്ട് ആമക്കളുണ്ട്.
ആ അതെയാ, ഹാപ്പി അല്ലേ?
ആ, ഓ ഹാപ്പി.
സന്തോഷം, എൻജോയ് ചെയ്യല്ലേ? ഇന്ന് നമ്മൾ ഭക്ഷണം കഴിക്കട്ടെ?
ആ ആ കഴിച്ചോളി കഴിച്ചോളി.
ആ ഓക്കെ ശരി. ഓക്കെ ഗോപാലേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? നമുക്ക് ഭക്ഷണം ഉണ്ടോ? ഏ എന്തൊക്കെയാ കഴിക്കാനുള്ളത്?
പിന്നെ ഇപ്പം ചോറ്
ആ ചോറും മീനും എന്തൊക്കെയാ?
ചോറ് മീൻ ഫിലോപ്പി മത്തി.
ഫിലോപ്പി മത്തിയുള്ളൂ അല്ലേ? ഓക്കെ. അപ്പം ഇവിടെ ആൾക്കാർക്ക് വരാറുണ്ടോ അങ്ങനെ ദൂരത്തു നിന്നൊക്കെ?
ആ ആളുണ്ട്.
നിങ്ങളുടെ നാട്ടിലുള്ള ആൾക്കാരാണെങ്കിൽ ദൂരത്തു നിന്നൊക്കെ ടൂറിസ്റ്റൊക്കെ വരാറുണ്ടോ?
ദൂരം ദൂരം ദൂരം.
അതെയാ, നമ്മൾ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി. ആ നമുക്ക് ലൊക്കേഷൻ അങ്ങ് കാണിച്ചേ. എന്നാൽ നമുക്ക് ചോറെടുത്തോ.
കുറച്ച് പണി കൂടി എഴുതിയോളൂ.
ആ ശരി.
കുട്ടിക്കൊക്കെ
ഇനി ആൾക്കാർ വരാനുണ്ട്. അവരെ വേറെ ടേബിൾ വെച്ചു. ആ വെച്ചോ. കുത്തരി ചോറാന്നേ. ഒരു കുഴി സാമ്പാറിനും ഒരു കുഴി മീൻ കറിക്കും.
സാമ്പാർ മാത്രം,
സാമ്പാർ ആ
കഴിക്കട്ടെ?
സാമ്പാർ മാത്രം.
അങ്ങനെ സാമ്പാർ നല്ലോണം വെച്ചോളൂ.
സാമ്പാർ മാത്രല്ലേ?
പീസ് ഇട്ട് കൊടുത്തേ അതിന് സാമ്പാർ.
എന്തൊരു കൊച്ചുള്ളൂ.
ആ ചോറ് തരും, ചോറ് തരും. ഓക്കെ, ഹാപ്പി അല്ലേ? മത്തി നന്നായിട്ടുണ്ട് തോന്നില്ല ഇപ്പോൾ.
ആ, മത്തിപ്പോൾ എണ്ണം കൂടി കൂടി വരും.
ഇതേ മുട്ട ഉണ്ടോ മത്തീൻ്റെ?
മീൻ കറി വയ്ക്കട്ടെ?
കൂട്ടുകറി, ഇതിൻ്റെ ഒരുമിച്ചൊരു കൂട്ടുകറി ഉണ്ട് കേട്ടോ. ഇതാ. ഓ അച്ചാറില്ലേ, മാങ്ങ അച്ചാറാ ഉണ്ടാക്കുന്ന ഇവിടെ.
മാങ്ങ ഇവിടെ ഉണ്ടാക്കണ മൂവാണ്ട മാവിൻ്റെ അച്ചാർ.
കുറച്ചുകൂടി ഇടുവോ? മുതിര നമുക്ക് അങ്ങനെ ഹോട്ടലുകളിൽ പോയാൽ കിട്ടാറില്ല കേട്ടോ. മുതിര ഭയങ്കര ഹെൽത്തി സാധനം കേട്ടോ. പുളിയിഞ്ചി ഉണ്ടോ? അതുപോലെ മാങ്ങ അച്ചാറ്, പുളിയിഞ്ചി പൊളിച്ചില്ലേ, സൂപ്പർ പുളിയിഞ്ചി കേട്ടോ.
പുളിപ്പ്, പുളിപ്പല്ല, ഒരു മധുര കിട്ടുന്നേ.
രണ്ടും ഉണ്ടാവും, അത് പുളിപ്പും ഉണ്ടാവും മധുരം ഉണ്ടാവും കേട്ടോ.
പപ്പടം
ആ അതിലാണ് ആമീനിൻ്റെത്.
പിലാപ്പി പിലാപ്പി
ആ, അത് തന്നെ. ഇത്
അത് വാല് പീസ് കണ്ടിട്ട് എനിക്ക് മത്തി തന്നെ, മത്തി മത്തി തന്നെ.
വാല് മതിയാ?
പോരാ,
ആ മത്തി ഇടുക,
വാല് മതിയാ?
വേണ്ട.
വേണ്ട.
ഒന്നുകൂടെ ഒന്നുകൂടെ തന്നെ മത്തി.
അമ്പതാ. ഓ
ഓന് വാല് പീസ് വേണ്ടേ, അത് ഉമ്മ കൊടുക്കുക, ഇവിടെ കൊടുക്കാം. ഓനൊരു വാല് പീസ് കൊടുത്തേ. ആ അതെ, വാല് പീസ് മുള്ളുണ്ടാവും മോനെ, നോക്കി തിന്നണം കേട്ടോ.
നോക്കി കൊടുക്കണം കേട്ടോ, മുള്ളുണ്ടാവും.
എടുത്താ.
ആ, കിട്ടിയോ?
ആ കൊടുത്തു കൊടുത്തു, അത് ഞാനിങ്ങോട്ട് കൊടുത്തു. അപ്പോൾ മീൻ പൊരിച്ചതായിട്ടുള്ളത് മത്തിയും ഫിലോപ്പിയും ഉള്ളത്. നമ്മൾ പണ്ട് കുളത്തിലൊക്കെ കുളിക്കുമ്പോൾ ഈ ഒരു ഫിലോപ്പി എന്ന് പറഞ്ഞ മീൻ കുറേ ഉണ്ടാവും കുളത്തിൽ. അപ്പോൾ എന്താ നമ്മൾ കഴിക്കലില്ല, നമ്മളതിനെ കഴിക്കാൻ യൂസ് ചെയ്യില്ല നാട്ടിലൊന്നും. ഇപ്പം ഒരുവിധ സ്ഥലങ്ങളിലൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഗൾഫിൽ പോയ സമയത്ത് കൂടുതലായിട്ടും ഈ ഒരു ഫിലോപ്പി മീൻ കഴിക്കുന്നുണ്ട് ഫിലിപ്പിനോസാണ്, നല്ലോണം കഴിക്കുമാർ. ഇപ്പം നമ്മുടെ നാട്ടിലും കഴിക്കാൻ വേണ്ടി തുടങ്ങി കേട്ടോ. ഇപ്പം തന്നെ ഒരുപാട് പുഴമീനുകൾ ഉള്ളതുകൊണ്ട് തന്നെ അതിൽ പെട്ടൊരു വർഗ്ഗമായിട്ടാണ് ഇപ്പോൾ നമ്മുടെ ഫിലോപ്പിനെ കാണുന്നത്. അപ്പോൾ എല്ലാവരും കഴിക്കുന്നുണ്ട് ഈ സാധനം. ഇതേ മുതിര വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട്
അത് വാല ഇത്രയും ടേസ്റ്റ്.
അപ്പം ചോറും മീനും ഒക്കെ നന്നായിട്ടുണ്ട്. വലിയ സംഭവം എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ നല്ലൊരു നല്ലൊരു ചോറും മീൻ കറിയാണ്. ഏഹ് നമ്മൾ എന്തായാലും ഇത്രയും ദൂരം വന്നിട്ട് നമുക്ക് നഷ്ടമായിട്ടൊന്നുമില്ല, അടിപൊളി സ്ഥലമാണ്. അപ്പം ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഭക്ഷണം കഴിച്ച് കേട്ടെ. മമ്മു എങ്ങനെ ഉണ്ടാ?
അടിപൊളി.
ഇഷ്ടപ്പെട്ടു?
മീൻ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ ഞാൻ കഴിച്ചോട്ടെ.
മീൻ അടിപൊളി, വാല അടിപൊളി.
ആ നീ മുള്ളു നോക്കി കഴിക്കണേ. ആ ആ ഫിലോപ്പി മീൻ ഇതാ,
അടിപൊളി.
നല്ല ടേസ്റ്റ് ഉണ്ട്. സഫ എന്നുണ്ട്.
മീനല്ലേ?
അതാ ചോറ് കംപ്ലീറ്റ് കഴിക്കണേ കേട്ടാ. നീ കഴിക്കുന്നില്ലേ? ഏ കഴിക്കണേ കംപ്ലീറ്റ്. ഏ ആ ആ ഒക്കെ കൊടുക്കട്ടാ.
പത്തിനാ കൊടുത്തു. ഇല്ല,
കഴിച്ചോ? ആ എങ്ങനെയുണ്ട്?
ഇതൊക്കെ മുള്ള് മുള്ള്
നോക്കി കൊടുക്ക്, മുള്ളു നോക്കി കൊടുക്കണേ. കംപ്ലീറ്റ് കഴിക്കണം കേട്ടാ. ഏ ഇഷ്ടപ്പെട്ടോ? ചോറ് എങ്ങനെയുണ്ട്? സൂപ്പറാ. ആ അടിപൊളി അടിപൊളി. പുളിയിഞ്ചി പൊളിച്ചടുക്കി, ഒരു രക്ഷയില്ല. പുളിയിഞ്ചി നല്ല ടേസ്റ്റ് ഉണ്ട്, ചൂടോടെ ഇപ്പം ഉണ്ടാക്കിയ പാടാണ് കേട്ടോ.
നല്ല ചൂടുണ്ട്. എന്താ ചൂട് മീന്.
അപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഏ മത്തി ഇതാ,
ഓ, പറിച്ചെടുക്കാനേ പറ്റുന്നില്ല.
നല്ല ക്രിസ്പി മത്തിയാണ്. ഓ നല്ല അടിപൊളി മത്തി കേട്ടോ, നല്ല ഫ്രഷ് മത്തിയാണ്. പിന്നെ മത്തി അപ്പം മത്തി അപ്പം മുരിച്ച് പൊരിക്കണം, ക്രിസ്പി ആക്കിയിട്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഈസി ആയിട്ട് തിന്നാൻ പറ്റും.
അത് വഴുതന
നിങ്ങൾ ലേറ്റായി പോയല്ലോ,
അത് ലേറ്റായി പോയി,
നല്ല ചൂടുണ്ട്. ഇപ്പം ഉണ്ടാക്കി കിടന്നു അല്ലേ?
ഉണ്ടാക്കി വരുന്നുള്ളൂ.
അവിയലാ
അവയിലല്ല, ഒരു വഴുതനേൻ്റെ ഒരു ചെറിയൊരു തോരൻ്റെ ഒരു സ്ഥലം.
ഇതേ എനിക്കൊന്ന് ഇവിടെ കൃഷി ചെയ്യുന്നതാണ് ഇതൊക്കെ. മുതിര ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മുതിരയൊക്കെ നന്നായിട്ട് കഴിക്കണം. ഒരു സംഭവം കാണിച്ചിട്ടാ, ഇതിൻ്റെ ബാക്കിൽ ചെറിയൊരു ഫാം സെറ്റപ്പ് ഉണ്ട്. താറാവ് അതുപോലെ കോഴിയൊക്കെ ആയിട്ട്. വാ നോക്കാം നമുക്ക്. ഇതേ ഇവിടെ കംപ്ലീറ്റ് താറാവാണ്, കുറേ താറാവുണ്ട്. ഇതേ എനിക്കൊന്ന് രാവിലെ എല്ലാവരും മുട്ടയിടുന്നത് തോന്നേ. നല്ലൊരു നല്ലൊരു വൈബ് തന്നെയാണ് നല്ലത്. ഏ കഴുത്ത് മുറിയും കോഴിയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ഫാം സെറ്റപ്പ് ഒക്കെ ആയിട്ടുള്ളൊരു സംഭവം കേട്ടോ. എന്തായാലും ഭയങ്കര ഇഷ്ടമായി. ഇപ്പോൾ കുറച്ചുകൂടി ഒന്ന് തണുപ്പായിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രാമമാണ്, ശരിയായ ഗ്രാമപ്രദേശമാണ്. ടൗണായിട്ടൊരു ബന്ധമില്ലാത്ത സ്ഥലമാണ്. അപ്പോൾ ഇവിടെ കൂടുതലായിട്ടും അവർ പറയുന്നതെന്ന് വെച്ചാൽ പുറത്തുനിന്നൊക്കെ ആൾക്കാർ, ടൂറിസ്റ്റുകൾ വന്നിട്ട് ഭക്ഷണം കഴിക്കാറുണ്ടെന്നാണ്. മെല്ലെ ഇറങ്ങിക്കോ, മെല്ലെ ഇറങ്ങിക്കോ, അവിടെ വീണ് പോലെ. ഇവിടെ നമ്മൾ നേരത്തെ ഒരു ചെറിയ കട കണ്ടിട്ടായിരുന്നില്ലേ? ഇതിപ്പോൾ അടച്ചിട്ടില്ല, അപ്പോൾ ആൾ വരട്ടെ. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയോ സാധനങ്ങൾ കാണുന്നുണ്ട്. എനിക്ക് ഒന്നും വാങ്ങി തരില്ല കേട്ടോ, കാണിക്കൽ മാത്രമേ ഉള്ളൂ, കഴിക്കലില്ല കേട്ടോ. ഏഹ്
പഴം തന്നെ.
അല്ല, പഴം വണ്ടിയിലുണ്ട് ഓൾറെഡി. നിങ്ങൾ നിങ്ങൾ ഇവിടെ ഉണ്ടാക്കിയതാ?
ആ,
ഇവിടെ ഉണ്ടാക്കിയ പഴം? അപ്പോൾ അതാണ് കഴിക്കുന്നത്. അതെ, ഗോപാലേട്ടൻ്റെ സ്പെഷ്യൽ പഴമൊക്കെ ഉണ്ടേ. ഏ അപ്പോൾ ഇവിടെ നിങ്ങൾ എല്ലാം നിങ്ങൾ പിന്നെ കൃഷി ചെയ്തിട്ടുണ്ടാക്കുന്നല്ലേ എല്ലാം?
ഇതെല്ലാം കൃഷി കൃഷി ചപ്പും എല്ലാം നമ്മൾ.
അപ്പോൾ പച്ചക്കറികളൊക്കെയോ?
പച്ചക്കറി ഏകദേശം തികയാത്ത തിരക്കുള്ളപ്പോൾ തികയില്ല.
ആ ആ നിങ്ങൾ നമുക്ക് കുറച്ച് മൈസൂർ പാക്കൊക്കെ കാണും, തുറക്കാൻ പറ്റുമോ?
അപ്പോൾ അവർ കഴിഞ്ഞിട്ടില്ല. അതുകൂടെ ഉള്ളത്.
ആ
ഇനിയിപ്പോൾ മൈസൂർ പാക്കേ ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്നു.
അതെയാ, മൈസൂർ പാക്ക്.
മറ്റേ തേങ്ങാ മുട്ടായി അങ്ങനെ കുറേ സാധനങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
ആ ഹാ ഹാ അതെ.
മുട്ടായി
അപ്പം നല്ലൊരു മൈസൂർ പാക്ക് കഴിക്കാം നമുക്കല്ലേ. ഏഹ് നമ്മളെ ഉച്ചയ്ക്ക് ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ചെറിയ കഷ്ണം മധുരം കഴിക്കുന്നതല്ലേ, ഒരുപാട് കഴിക്കണ്ട. അത് കഴിച്ചിട്ട് അവസാനം ഷുഗർ വന്നു എന്നോട് പറയണ്ട. അപ്പോൾ നമുക്ക് ചെറിയ പീസ് കഴിക്കാം. നല്ല നാടൻ മൈസൂർ പാക്കാന്ന്. ഉം ആ ആ തിരുനെല്ലി അമ്പലത്തിൻ്റെ അമ്പലയുടെ അടുത്താണോ?
തിരുന്നില്ലേ അമ്പലം അടുത്ത് രണ്ട് മൂന്നര കിലോമീറ്റർ അമ്പലം ഒന്നാം പാടാ അത്.
ആ
അമ്പലം നിൽക്കുന്ന ഇതാണ്.
ആ അപ്പോൾ തിരുനെല്ലിയിൽ ഈ കടേൻ്റെ പേരടിച്ചാൽ മതി അല്ലേ?
പേരടിച്ച അത് അഭിലാഷ് നാടൻ ഭക്ഷണം ആവശ്യം.
എന്തായിരുന്നു പാളുടെ പേര്? അഭിലാഷിൻ്റെ.
അതിന് ബോർഡൊക്കെ വെക്കാൻ പോണേ ഉള്ളൂ.
അപ്പോൾ
സൗകര്യം ഇല്ലാത്തതുകൊണ്ട് കൊണ്ടടക്കുക. അപ്പോൾ.
അഭിലാഷിൻ്റെ ഹോട്ടലിൽ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗൂഗിൾ മാപ്പിൽ കിട്ടും കേട്ടോ ഈ ഒരു ലൊക്കേഷൻ. അപ്പോൾ കുറച്ച് ബാക്കോട്ട് കിട്ടുക. അപ്പോൾ അവിടുന്ന് കുറച്ചുകൂടി മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ അടുത്ത ഭാഗത്ത് കാണാൻ പറ്റും. ഏഹ് അപ്പോൾ ഉച്ചയ്ക്ക് നല്ലൊരു ഉച്ചയൂണും നല്ല കാലാവസ്ഥയൊക്കെ ആയിട്ടൊരു ഒരു വൈബുള്ളൊരു സ്ഥലമാണ്. ഗോപാലേട്ടൻ്റെ കടയാണ് ശരിക്കും ഇത് അറിയപ്പെടുന്നത്. പക്ഷേ ഗൂഗിളിൽ അഭിലാഷിൻ്റെ കട എന്നുള്ളത്. അപ്പോൾ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്ക്. ഇത് വഴിക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് അഭിപ്രായങ്ങൾ അറിയിക്കാം.
അടിപൊളി ഫുഡ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
നല്ല ഫുഡല്ലേ, ഒരു സാധാ ഫുഡാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത്
പിന്നെ അടിപൊളി വെള്ളമെല്ലാം ഉണ്ടായിരുന്നു, മലയിലേക്കെല്ലാം പോകുന്ന
ഏ
താറാവും കോഴിയും ഉണ്ടായിരുന്നു.
വെള്ളം.
മലവെള്ള മല, അതായത് മലവെള്ളത്തിൽ നിന്നാണ് നമ്മൾ കൈ കഴുകിയത്. മലയിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ആൾ എപ്പം വന്നുകൊണ്ടേയിരിക്കും.
നല്ല നല്ല
താറാവ് കോഴി.
ആ
തണുപ്പുണ്ടേനു.
നമുക്ക് മൈൻഡ് ചെയ്യാം. ആ നമുക്ക് മൈൻഡ് ചെയ്യാം.
ആ,
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ഏ എന്നാൽ ബെച്ച് കയറിക്കോ.
എന്താ രസം.
എന്താ രസം?